Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ നമ്മുടെ സാബുമാൻ്റെ കളി പൊളിച്ചിരിക്കുകയാണ് നമ്മുടെ നവീൻ. നവീൻ നവീന് മനസ്സിലായി സാബുമോൻ ഒരു നാരദനെ പോലെയാണെന്ന്. നവീൻ പറയുന്നുണ്ട് സാബുമോൻ ഒരു നാരദനെ പോലെയാണെന്ന്. അത് ഏറെക്കുറെ ശരിയാണ് നവീൻ പറഞ്ഞത്. കാരണം സാബുമോൻ എപ്പോഴും ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയും, അങ്ങനെ അവിടെ നടക്കുന്ന കാര്യം ഇവിടെ പറയും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ് സാബുമോൻ. അതുപോലെ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും. ഈ ചിരി മത്സരത്തിൽ പോകുന്ന ആളെ പോലെയാണ്, എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു സ്വഭാവ രീതിയെക്കുറിച്ച് ആണ് നവീൻ ഇന്ന് അവിടെ പറഞ്ഞത്. അതിനെക്കുറിച്ച് ഏറെക്കുറെയൊക്കെ പട്ടായ ഗേൾസും ഒക്കെ സമ്മതിക്കുന്നുണ്ട്. അനുമോളും അതിലെ നൂറെ എല്ലാവരും അത് ശരിയാന്നുള്ള രീതി സമ്മതിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സാബുമാൻ്റെ കാര്യങ്ങൾ. സാബുമോൻ എന്ന് പറയുന്നൊരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്. പുള്ളിക്കാരൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പുള്ളി എപ്പോഴും ചുമ്മാ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുന്ന പോലെ എപ്പോഴും എപ്പോഴും ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. അതുപോലെ ഇവിടെ നടക്കുന്ന കാര്യം ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്നിട്ട് അടുത്ത ഗ്രൂപ്പിൽ ചെന്നത് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്. രണ്ട് ഗ്രൂപ്പിൽ നിൽക്കും പുള്ളി, രണ്ട് ഗ്രൂപ്പിലും ഒരുപോലെ നിൽക്കും. എന്നിട്ട് ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ നിന്നിട്ട് അവിടുത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നോക്കി കണ്ടൊക്കെ മനസ്സിലാക്കി അത് വേറെ ഗ്രൂപ്പിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും. ആ ഗ്രൂപ്പിൽ നടക്കുന്ന കാര്യം ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെയുള്ള ചെറിയ കുരുത്തം കെട്ട പണികളൊക്കെ സാബുമാൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ സാബുമോൻ എന്ന് പറയുന്ന ഒരാൾ പൊതുവെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. അത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിനെക്കുറിച്ച് ഇന്ന് നവീൻ പട്ടായ ഗേൾസിൻ്റെ അടുത്ത് പറയുവാണ്, നമ്മുടെ അനുമോളുടെ അടുത്തൊക്കെ പറയുവാണ്. അപ്പം നൂറയൊക്കെ അതൊക്കെ കേട്ടിട്ടിരുന്ന് ചിരിച്ച് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നവീൻ. അപ്പം നവീൻ ഇത് പറയുന്നത് സാബുമോൻ മനസ്സിലായി. സാബുമോൻ സാബുമോൻ ഇപ്പം കുറച്ച് കലിപ്പിലാണ് നിൽക്കുന്നത്.